നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം റഷ്യയെ നടുക്കി ആരാധനാലയങ്ങളിൽ ആക്രമണം റഷ്യൻ കൂട്ട പോലീസുകാർ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു സിനഗോഗിനും ക്രിസ്ത്യൻ പള്ളിക്കും ട്രാഫിക് പോസ്റ്റിനു നേരെയാണ് വെടിവെയ്പ്പ് നടന്നത് സംഭവത്തിൽ പതിമൂന്ന് പേർക്ക് പരിക്കേറ്റു ഭീകരാക്രമണമാണെന്നാണ് റഷ്യ വിശദീകരിക്കുന്നത് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല പതിനഞ്ച് പോലീസുകാർ കൊല്ലപ്പെട്ടു എന്നതിന് സ്ഥിരീകരണമുണ്ട് രണ്ട് ഓർത്തഡോക്സ് പള്ളികൾക്കും ഒരു സിനഗോഗിനും പോലീസ് ചെക്ക് പോസ്റ്റിന് നേരെയാണ് ആക്രമണം നടന്നതെന്ന് ദേശീയ തീവ്രവാദ വിരുദ്ധ സമിതി അറിയിച്ചു പ്രാഥമിക വിവരം അനുസരിച്ച് റഷ്യൻ ഓർത്തഡോക്സ് സഭയിലെ ഒരു പുരോഹിതനും പോലീസ് ഉദ്യോഗസ്ഥരുമാണ് കൊല്ലപ്പെട്ടത് മുഴുവൻ ആക്രമികളെ പിടികൂടിയോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല യുക്രൈൻ ആണ് ആക്രമണത്തിന് പിന്നിലെന്ന ചർച്ച ഉയർത്താനാണ് റഷ്യയുടെ നീക്കം ഇത്തരം ആരോപണങ്ങൾ അനൌദ്യോഗികമായി റഷ്യ നടത്തുന്നുണ്ട് ഞായറാഴ്ച റഷ്യയിലെ നോർത്ത് കോക്കസസ് മേഖലയിലെ ഡാഗസ്താനിലെ ഒരു സിനഗോഗും രണ്ട് ഓർത്തഡോക്സ് പള്ളികളും ഒരു പോലീസ് പോസ്റ്റും ലക്ഷ്യമിട്ടുള്ള ഏകോപിത ആക്രമണ പരമ്പരയാണ് നടന്നത് മൊത്തം എണ്ണം റഷ്യൻ അധികൃതർ സ്ഥിരീകരിച്ചിട്ടില്ല ആക്രമണത്തിൽ പങ്കെടുത്ത അഞ്ച് തോക്കുധാരികളും വെടിയേറ്റുമരിച്ചതായി ഡാഗസ്താൻ ആഭ്യന്തര മന്ത്രാലയത്തെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു റഷ്യയുടെ ദേശീയ തീവ്രവാദ വിരുദ്ധ സമിതി ആക്രമണങ്ങളെ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി വിശേഷിപ്പിക്കുകയും വെടിവയ്പ്പിനെ കുറിച്ച് ഭീകര അന്വേഷണം ആരംഭിച്ചതായും അറിയിച്ചു പ്രധാനമായും മുസ്ലിം നോർത്ത് കോക്കസസ് മേഖലയിലെ ഒരു പുരാതന ജൂത സമൂഹത്തിന്റെ ആസ്ഥാനമായ ഡെർബന്റിലാണ് സിനഗോഗും പള്ളിയും സ്ഥിതി ചെയ്യുന്നത് ജോർജിയയുടെയും അസർബൈജാന്റെയും അതിർത്തിയിലുള്ള ഡാഗസ്ഥാന്റെ തലസ്ഥാനമായ മഖലയിലാണ് പോലീസ് പോസ്റ്റ് ആക്രമണം നടന്നത് ആയുധധാരികൾ പള്ളികളിൽ എത്തിയവർക്ക് നേരെ വെടിയുതിർക്കുകയെന്ന് വെടിവയ്പിനെ തുടർന്ന് പള്ളിയിൽ വലിയ രീതിയിൽ തീ പടർന്നു പിടിച്ചു പള്ളിയിൽ നിന്നും വലിയ രീതിയിൽ പുക ഉയരുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു ഈ ആക്രമണത്തിൽ ഒരു പുരോഹിതനും കൊല്ലപ്പെട്ടു നാല് ആക്രമികളും പോലീസിന്റെ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് ബാക്കിയുള്ളവർക്കായി തെരച്ചിൽ നടക്കുന്നതായി പോലീസ് അറിയിച്ചു മുൻപ് ഭീകരാക്രമണങ്ങൾ നടന്നിട്ടുള്ള മേഖലയാണിത് ആക്രമികളെ തിരിച്ചറിഞ്ഞുവെന്നും പ്രത്യാക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി കഴിഞ്ഞതായി ഡാഗസ്താൻ ഭരണാധികാരി സെർജി മെലിക്കോ പറഞ്ഞു തെക്കൻ കോക്കസിലെ ഒരു പുരാതന ജൂത സമൂഹത്തിലും യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റിലും സ്ഥിതി ചെയ്യുന്ന സിനോഗോക ആക്രമണത്തിന് ശേഷം അഗ്നിക്ക് റഷ്യ ടുഡേ പ്രകാരം തോക്കുധാരികൾ കെട്ടിടത്തിന് തീയിടാൻ ഫയർ ബോംബ് ഉപയോഗിച്ചു ഭീകരാക്രമണങ്ങളുടെ സംഘടനയ്ക്ക് പിന്നിൽ ആരാണെന്നും അവർ എന്ത് ലക്ഷ്യമാണ് പിന്തുടരുന്നതെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നുവെന്ന് ഡാഗസ്താൻ മേഖലയിലൂടെ ഗവർണർ സെർജി മെലിക്കോ പറഞ്ഞു മറ്റൊരു പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അജ്ഞാതരായ വ്യക്തികൾ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചു ഡാഗസ്ഥാൻ പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ വഴിയിൽ നിന്നു ഇവരിൽ ഇരകൾ ഉണ്ടെന്നാണ് പ്രാഥമിക വിവരം ജൂൺ ഇരുപത്തിനാല് ആറ് തീയതികളിൽ ഡാഗസ്താനിൽ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട് പതാകകൾ പകുതി താഴ്ത്തി എല്ലാ വിനോദ പരിപാടികളും റദ്ദാക്കി ഗവർണർ കൂട്ടിച്ചേർത്തു ആക്രമണത്തിന് മറുപടിയായി ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കി ഡെർബൻറ്റിലെ സിനഗോഗ് കത്തിച്ചതായും മഖലയിലെ രണ്ടാമത്തെ സിനഗോഗിൽ വെടിയുതിർത്തതായും പറഞ്ഞു ആ സമയത്ത് സിനഗോഗിൽ ആരാധകർ ഇല്ലായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നുവെന്നും കൂട്ടിച്ചേർത്തു ഡാഗസ്താനിലെ പ്രധാന ഭരണ നഗരമായ മഖലയിൽ തെരുവ് പോരാട്ടങ്ങൾ പിടിമുറക്കുന്നതായി റഷ്യൻ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു രണ്ടായിരങ്ങളിൽ അയൽരാജ്യമായ ചെച്നിയിൽ നിന്ന് പടർന്നു പിടിച്ച ഒരു ഇസ്ലാമിക കലാപം ഡാഗസ്ഥാനെ ബാധിച്ചു മേഖലയിലെ തീവ്രവാദികളെ നേരിടാൻ റഷ്യൻ സുരക്ഷാ സേന ഓപ്പറേഷൻ ആരംഭിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്